നമസ്കാരം. congress നേതാവ് rahulgandhi കൊണ്ട് സത്യത്തിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് പലരും ചിന്തിക്കുന്ന കാര്യമാണ്. പലപ്പോഴും നേതാവിന്റെ പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത്ര ഗതികെട്ട ഒരു നേതാവ് പപ്പുമോനല്ലാതെ മറ്റാരും കാണില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴത്തെ british പൗരത്വവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചൂടുള്ള ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്. rahulgandhiക്ക് british പൗരത്വമുണ്ടെന്നും ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും ആരോപിച്ച് സമർപ്പിക്കപ്പെട്ട ഹർജികൾ പരിഗണിച്ച് കേന്ദ്ര സർക്കാരും വിവിധ ഹൈക്കോടതികളും സജീവമായി ഇടപെടുകയാണ്. യു കെ സർക്കാരിൽ നിന്ന് വിവരങ്ങൾ തേടിയതായും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇത് rahulgandhiക്കും congressിനും കനത്ത തിരിച്ചടിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കർണാടകയിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് rahulgandhiയുടെ പൗരത്വം വീണ്ടും വലിയ ചർച്ചയാകുന്നത്. rahulgandhiക്ക് british പൗരത്വമുണ്ടെന്നും ഇത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അദ്ദേഹത്തെ അയോഗ്യനാക്കുമെന്നും ഹർജിയിൽ പറയുന്നു. നേരത്തെ ഈ വിഷയം പലതവണ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും പുതിയ വിവരങ്ങളുടെയും കോടതിയുടെ ഇടപെടലുകളുടെയും പശ്ചാത്തലത്തിൽ ഇത് കൂടുതൽ ഗൗരവകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതിയിൽ ഈ കേസ് പലതവണ പരിഗണനയ്ക്ക് വരികയും കേന്ദ്ര സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. rahulgandhi ഇന്ത്യൻ പൗരനാണോ എന്ന് വ്യക്തമാക്കാൻ ഹൈക്കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൗരത്വ വിഭാഗം ഇന്ത്യൻ എംബസി വഴി british സർക്കാരിന് ഔദ്യോഗികമായി കത്തയച്ച് rahulgandhiയുടെ പൗരത്വവും പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഹർജിക്കാരനായ വിഘ്നേഷ് ശിശിർ പുതിയ വീഡിയോകളും രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. ലണ്ടൻ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണിവ. യു കെ ആസ്ഥാനമായുള്ള ഒരു കമ്പനിയിൽ ഡയറക്ടറായിരുന്നപ്പോൾ rahulgandhi സ്വയം british പൗരനാണെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെന്നും ഇത് ഇന്ത്യൻ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്ത ബാക്ക് ഓപ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ rahulgandhi ഡയറക്ടറും സെക്രട്ടറിയുമായിരുന്നുവെന്നും രണ്ടായിരത്തി അഞ്ചിലെയും രണ്ടായിരത്തി ആറിലെയും കമ്പനി രേഖകളിൽ അദ്ദേഹത്തിന്റെ പൗരത്വം british എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സുബ്രഹ്മണ്യൻ സ്വാമി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപത് അനുസരിച്ച് ഒരാൾക്ക് ഒരേ സമയം ഇന്ത്യൻ പൗരത്വവും മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വവും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ rahulgandhiയുടെ പൗരത്വം സംബന്ധിച്ച ആരോപണങ്ങൾ തെളിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വത്തെയും രാഷ്ട്രീയ ഭാവിയെയും ഗുരുതരമായി ബാധിച്ചേക്കാം. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahulgandhiക്ക് നേരെയുള്ള ഈ ആരോപണങ്ങൾ വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. congress ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാകുന്നതും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.